നമസ്കാരം, മഠത്തിലെ രുചിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു രസമാണ്. ഞാൻ രസ റെസിപ്പി ഒരുപാടെണ്ണം ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇത് ലെമൺ ജിഞ്ചർ രസം. അപ്പോൾ ഇഞ്ചി ഒരു കഷ്ണം നല്ലോണം വേണം. ഒരു കഷ്ണം ചതച്ചിടാനും ഒരു കഷ്ണം മുറിച്ചിട്ട് അവസാനം ചേർക്കാനും വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മുടെ എരിവിനനുസരിച്ച് പച്ചമുളക്, ഒരു 1.5 നാരങ്ങയുടെ വെള്ളമാണത്. നമ്മളിതിൽ പുളി ചേർക്കുന്നില്ല കേട്ടോ. ഒരു 3 തക്കാളി, ബാക്കിയൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ തക്കാളി അതുപോലെ തന്നെ പച്ചമുളക് നമുക്ക് നെടുകെ കീറിയാൽ മതി, വെറുതെ നമുക്ക് അരിഞ്ഞെടുക്കാം. ഈ പച്ചമുളക് ഇവിടെ വീട്ടിലുണ്ടായത് തന്നെയാണ് കേട്ടോ. അത്യാവശ്യം നല്ല എരിയുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കൈപ്പിടി തുവരപ്പരിപ്പ് ഞാൻ കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, പരിപ്പ് വേവിക്കാൻ വേണ്ടിയിട്ട്. അതവിടെ ഇരുന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ചെടുക്കാം. ബാക്കിയുള്ള ഒരു കഷ്ണവും ഇഞ്ചി നമുക്ക് നുറുക്കിയെടുക്കാം. നമുക്ക് ലെമൺ ജിഞ്ചർ രസം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഞാൻ 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. നെയ്യിൻ്റെ ഫ്ലേവർ തീരെ ഇഷ്ടമില്ലാത്ത ആൾക്കാർ മാത്രം വെളിച്ചെണ്ണ എടുത്തോളൂ. ഇത് നെയ്യിൽ തന്നെ ഉണ്ടാക്കുന്ന രസമാണ്. അതിലേക്ക് നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി കഷ്ണം ഇങ്ങനെ വെറുതെ അങ്ങോട്ട് ചതച്ചാൽ മതി, അല്ലാതെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കൊന്നും വേണ്ട കേട്ടോ. ആദ്യം അതിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നുറുക്കി വെച്ചിരിക്കുന്ന തക്കാളി, പച്ചമുളക് അപ്പം നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്ക് ഇതിലേക്ക് വേണ്ട ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു നുള്ളു കായപ്പൊടി, അതിൻ്റെ കൂടെ തന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എല്ലാം കൂടി ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളി ഒന്ന് നന്നായിട്ട് വാട്ടിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നന്നായിട്ട് സോഫ്റ്റ് ആവും കേട്ടോ. നന്നായി വരട്ടെ. നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം, രസമല്ലേ. ഇനി ഒന്ന് ഇതിൽ കിടന്നിട്ട് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. തക്കാളിയൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്, കണ്ടാൽ തന്നെ അറിയാം. ഈ സമയത്ത് ഒരു 1/2 ടീസ്പൂൺ കുരുമുളകും നല്ല ജീരകവും കൂടി വറുത്ത് പൊടിച്ചതാണ്. ഞാനിവിടെ പൊടിച്ച് വെക്കാറുണ്ട്, അത് കാരണം മാത്രം ഞാൻ ആ പൊടി ഇട്ടു എന്നേ ഉള്ളൂ. നിങ്ങൾ ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം എടുക്കുക, 1/4 ടീസ്പൂൺ കുരുമുളക് എടുക്കുക. എന്നിട്ടൊന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ട് പൊടിച്ചാൽ മതി കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് അതിന്. ഇനി ഇതിലേക്ക് നമ്മൾ നന്നായിട്ട് വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പിൻ്റെ വെള്ളം, പരിപ്പും വെള്ളവും ഒക്കെ ഒരേ മാതിരി കണ്ടോ, ഒന്നും കാണുന്നില്ല. ഇതേപോലെ നന്നായിട്ട് തന്നെ പരിപ്പ് വേവിക്കണം. എന്നിട്ടൊന്ന് നന്നായിട്ട് ഉടച്ച് ചേർത്താൽ മതി കേട്ടോ. ഒഴിച്ചു കൊടുക്കാം.
ഒന്ന് തിളച്ച് വരട്ടെ. അപ്പം കണ്ടോ, നന്നായിട്ട് തിളച്ച് വരാൻ തുടങ്ങി. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതോടൊപ്പം തന്നെ നമ്മളൊരു കുഞ്ഞേ കഷ്ണം ഇഞ്ചി മാറ്റി വെച്ചിരുന്നില്ലേ, ഇതിങ്ങനെ കടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഇഞ്ചി കഷ്ണങ്ങൾ. കൂടാതെ നമ്മുടെ മല്ലിയില. അതിനോടൊപ്പം തന്നെ എപ്പോഴും രസത്തിൽ നമ്മൾ ചെയ്യുന്നത് ഒരു 1/4 ടീസ്പൂൺ ശർക്കരയുടെ പൊടി. കഴിഞ്ഞു നമ്മുടെ പരിപാടി കഴിഞ്ഞ് ഇനി ഒരു വറവിട്ടാൽ മതി. നമുക്ക് വേണമെങ്കിൽ ആദ്യം തന്നെ വറുത്തിട്ട് നമുക്ക് ഇഞ്ചിയും കടുകും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിച്ചതിന് ശേഷം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഞാൻ എന്തായാലും ഇത് വാങ്ങി വെച്ചതിന് ശേഷമാണ് വറുത്ത് വിട്ടണം. അപ്പം ഞാൻ 1/4 ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, ഒരു 1/2 ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ എടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ നെയ്യ് എടുത്തതാണ്. വറുത്ത് കൊട്ടാം. 2 കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ലെമൺ ജിഞ്ചർ രസം വളരെ വെറൈറ്റി ടേസ്റ്റാണ്. ചൂട് ചോറിൻ്റെ ഒപ്പം ഉണ്ടല്ലോ, വേറെ ഒന്നും വേണ്ട, ഇതും പപ്പടവും മാത്രം മതി. വേണമെങ്കിൽ ഒരു ഉപ്പിലിട്ടതാവാം. ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമ്മൾ പുളി ഒഴിച്ചു കൊടുത്തിട്ടില്ലല്ലോ, നമുക്ക് ലെമൺ ജ്യൂസ് ഇതിലേക്ക് ആഡ് ചെയ്യാം. അപ്പോൾ കണ്ടോ, നമ്മുടെ രസം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. ചൂടിൽ നമ്മൾ നാരങ്ങ നീര് ഒഴിക്കാൻ പാടില്ല. ഇതിൽ നമ്മൾ മുളക് പൊടി ഒന്നും ഇട്ടിട്ടില്ല, പുളി ഒഴിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ നീര് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഹായ്, ഇതാണ് ഇതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ എല്ലാവരും റെഡിയല്ലേ? പെട്ടെന്ന് പോയിട്ടുണ്ടായിക്കോളൂ കേട്ടോ. എന്നിട്ട് ചൂട് ചോറിൻ്റെ ഒപ്പം പപ്പടോ കൊണ്ടാട്ടോ അച്ചാറോ എന്താ വെച്ചാൽ കൂട്ടി കഴിച്ചോളൂ. അപ്പം ഞാൻ ഇതെങ്ങനെ ഒരു മൺകലത്തിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി ചൂട് ചോറ് കൂട്ടിയിട്ട് ഇന്നൊരു പിടി പിടിക്കണം. ചൂട് ചോറ് വിളമ്പിയിട്ടുണ്ട്, എല്ലാവരും വന്നോളൂ, കഴിക്കാൻ റെഡിയായേ. നമ്മളുടെ ജിഞ്ചർ ലെമൺ രസം. രസമാകുമ്പോൾ നല്ലോണം വേണം, നല്ലോണം ഒഴിച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഇവിടെ പപ്പടം ഉണ്ടായിരുന്നില്ല കേട്ടോ, പപ്പടം കഴിഞ്ഞിരുന്നു, ഞാൻ മറന്നു വാങ്ങിക്കാൻ. ഇതെന്താ അറിയോ, മാങ്ങാ സമ്മന്തി കേട്ടോ. ഈ മൂവാണ്ടൻ മാങ്ങയുടെ കഴമ്പ് മാത്രം എടുത്തിട്ട് സമ്മന്തി. അച്ചാറിനെടുത്തു പുറം ഭാഗം, തോലോട് കൂടിയിട്ടുള്ള ഭാഗം. അപ്പോൾ ഞാൻ കൊണ്ടാട്ടം വറുക്കാമെന്ന് വിചാരിച്ചു. പയറും കൊണ്ടാട്ടം, കൊണ്ടാട്ടം മുളക്, എന്തിനധികം ഇത് പോരെ, ഉരുട്ടാം. ഇത് ഉരുട്ടാൻ പറ്റില്ല കേട്ടോ, എന്നാലും കഴിക്കാം, ഒരു ഉരുള തരാം.
അപ്പോൾ നമുക്ക് ഉരുട്ടാം. ചൂടുണ്ട്. മാങ്ങാ സമ്മന്തി ഇത് അധികം പുളിയില്ലല്ലോ, ലെമണിൻ്റെ ആ ഒരു പുളിയല്ലേ ഉള്ളൂ. കൊണ്ടാട്ടം, കൊണ്ടാട്ടം മുളക് ഒക്കെ ഓരോ കഷ്ണം എടുക്കാം. ഇവിടെ ഉണ്ടായ പച്ചമുളക് ഉരുട്ടാൻ പറ്റില്ല, രസമല്ലേ? എല്ലാവരും കഴിച്ചോളൂ. എന്തായാലും ഉഷാറാവും, അടിപൊളിയാണ്, എനിക്കറിയാം. ഇതിനൊരു ദോഷം പറയാനില്ല. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കിയിട്ട് സുഖമായിട്ട് കഴിക്കൂ കേട്ടോ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.